ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്ഞാതർ വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. പലപ്പോഴും ഇന്ത്യയിലെ ദേശസ്നേഹികളായ ആളുകൾ അജ്ഞാതനെ വല്ലാതെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഭീഷണിയായിരിക്കുന്ന അജ്ഞാതർ പല രാജ്യങ്ങളിലായിട്ടും കൊല്ലപ്പെടുന്നത് എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ആരാണ് കൊല്ലുന്നതെന്നും അറിയില്ല. എന്തായിരുന്നാലും ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി വരുന്നവരാണ് തലതെറിച്ച് നിലം പതിക്കുന്നത്. അത്തരം അജ്ഞാതർ എന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് ദേശസ്നേഹികളായ ഇന്ത്യക്കാർ. ഖലിസ്ഥാൻ നേതാക്കൾ കാനഡയിൽ നിരന്തരം കൊല്ലപ്പെടുന്നു. ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ പാകിസ്ഥാനിലും കൊല്ലപ്പെടുന്നു. അജ്ഞാതരാണ് ഇവരെ കൊല്ലുന്നത്. ഭാരതത്തിനെതിരെ പടവാളോങ്ങുന്ന ഏതു ഭീകര ഏത് ഭീകര സംഘടനാ നേതാക്കളാണെങ്കിലും ശരി, അവരെ ഇല്ലാതാക്കുന്ന അജ്ഞാതർ ആരാണ് എന്ന ചോദ്യമാണ് എല്ലാ രാജ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതമാണ് ഈ അജ്ഞാതരുടെ പിന്നിലെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും മിത്രങ്ങളും ശത്രുക്കളും പറയുന്നു. കാനഡ പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞു, പാകിസ്ഥാൻ അങ്ങനെ ഒരു ആരോപണം പരസ്യമായിട്ട് ഉയർത്തിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഭാരതത്തിന്റെ മിടുക്കായിട്ടാണ് ഭീകരരുടെ ഉന്മൂലനത്തെ കാണുന്നത്. സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലിന്റെ ചിത്രം സഹിതമാണ് പലപ്പോഴും വാർത്തകൾ മുന്നോട്ട് വരുന്നത്. ഔദ്യോഗികമായി ഭാരതം നിഷേധിക്കുക തന്നെയാണ് ഈ വിവരം. ഭീകരവാദത്തിനെതിരെ ഏതറ്റം വരെ പോകുമെങ്കിലും നിയമം വിട്ടൊന്നും ചെയ്യില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതം. ഏതായാലും ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് പടവാളോങ്ങുന്ന ആളുകൾ ആ മണ്ണിൽ തന്നെ പിടഞ്ഞു വീഴുന്നു എന്ന പുതിയ പ്രതിഭാസത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ജൂൺ പതിനെട്ടാം തീയതിയാണ് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാർ കാനഡയിൽ വെടിയേറ്റു മരിക്കുന്നത്. ഗുരുദ്വാരയ്ക്കുള്ളിൽ വെച്ച് അജ്ഞാതരായ രണ്ടുപേർ ഹർദീപിനു നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് തലവനായ ഹർദീപിനെ കുറിച്ച് വിവരം നൽകുന്ന ആളുകൾക്ക് ദേശീയ കുറ്റാന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. പഞ്ചാബിലെ ജലന്ധറിൽ ഹിന്ദുമത പുരോഹിതനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ഹർദീപിനെതിരെ റെഡ് കോർണർ നോട്ടീസും പുറത്തു വന്നിരുന്നു. നിജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജൻസികൾക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയതോടെയാണ് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം ആരംഭിക്കുന്നത്. കനേഡിയൻ പൗരനായ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലയ്ക്ക് പിന്നിൽ ഭാരതം നിയോഗിച്ച ഏജന്റുമാരാണെന്നതിന് കാനഡയുടെ സുരക്ഷാ വിഭാഗത്തിന് വിശ്വസനീയമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നായിരുന്നു ട്രൂഡോയുടെ ആദ്യമുള്ള പ്രതികരണം.
ഒരു കാനഡ പൗരന്റെ കൊലപാതകത്തിൽ വിദേശ കരങ്ങളുടെ പങ്ക് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല. ഇത് രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണ്. ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകം ചില ഭാരത വംശജരെ കുപിതരാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തതായും ട്രൂഡോ വിശദീകരിച്ചു. അക്രമികളോടും തീവ്രവാദികളോടുമുള്ള കാനഡയുടെ മൃദു സമീപനമാണ് ഖലിസ്ഥാൻ പ്രശ്നം വീണ്ടും ഉയർന്നു വരാൻ കാരണമായിരിക്കുന്നത്. ഭാരത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സാർ ഇതിന് കൃത്യമായ രൂപത്തിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. കാനഡയിൽ അക്രമത്തിനും വിഘടനവാദത്തിനും വേണ്ടി മാത്രം വാദിക്കുന്ന ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെയും അത്ഭുതപ്പെടുത്തില്ലെന്നും കാനഡയിലെ ഭാരത നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും ഓഫീസർമാർക്കും എതിരായ ഭീഷണികൾ, അക്രമങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടി ജയശങ്കർ സർ പറഞ്ഞു. മറ്റേതെങ്കിലും രാജ്യത്ത് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പ്രതികരണം ഇതുപോലെയാകുമായിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതിനുള്ളതല്ലേ അല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കാനഡ ആസ്ഥാനമായിട്ടുള്ള ഖലിസ്ഥാൻ നേതാക്കളും ഗുണ്ടാ സംഘങ്ങളും ആഡംബര നൗക, സിനിമ, കനേഡിയൻ പ്രീമിയർ ലീഗ് എന്നിവിടങ്ങളിൽ നിക്ഷേപം നടത്തിയതായി എൻ ഐ എ കണ്ടെത്തിയിരുന്നു. കൊള്ളയടിക്കൽ, അനധികൃത മദ്യം, ആയുധക്കടത്ത്, ബിസിനസ് തുടങ്ങിയവയിലൂടെ സമാഹരിച്ച പണം കൂടുതൽ നിക്ഷേപത്തിനും ഖലിസ്ഥാൻ അനുകൂല സംഘങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുമായി ഹവാല വഴി കാനഡയിലേക്ക് അയച്ചു നൽകുകയായിരുന്നു. നിജാറിനെ കൊന്നവർ ആര് എന്നത് അറിയുന്നതിന് മുമ്പ് തന്നെ കാനഡയിൽ ഖലിസ്ഥാൻ സംഘത്തിന്റെ ഒരു നേതാവ് കൂടി കൊല്ലപ്പെടുകയാണ്. സുഖ ദുൻഗെ എന്നറിയപ്പെടുന്ന സുഖ്ബൂൽ സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ഇരു സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടയിലാണ് മരണമെന്നാണ് വിവരം. ഭാരതത്തിൽ പല കേസുകളിലും ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു ഇയാൾ. കാനഡയിലേക്ക് കടന്ന ഖലിസ്ഥാൻ ഭീകരവാദികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഭാരതം നൽകിയ പട്ടികയിലും ഇയാളുടെ പേര് ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെടുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് സംഘടനാ നേതാ പാകിലെ ഭീകര സംഘടനാ നേതാവായ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനുമായ ഹഫീസ് സെയ്ദിന്റെ മകനെയും അടുത്ത അനുയായിയെയും ഈ അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ആദ്യം മകനെ തട്ടിക്കൊണ്ടുപോകുന്നു, ക്രൂരമായി വധിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വലങ്കയ്യെ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തെയും ക്രൂരമായ രൂപത്തിൽ വധിച്ച് ബോഡി അയച്ചു കൊടുക്കുന്നു. ഹഫീസ് സെയ്ദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് ഹഫീസ് കമാലുദ്ദീൻ സെയ്ദിന്റെ മൃതദേഹം പെഷവാറിനടുത്ത് ജാബാവാലയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്തയാളായ മുഫ്തി കൈസർ ഫാറൂഖിനെതിരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ ഹിസ്ബുൽ മുജാഹിദീൻ തലവനായ സയ്യിദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായ ബഷീർ പീർ കൊല്ലപ്പെട്ടിരുന്നു. I S I ആസ്ഥാനത്തിന്റെ സമീപത്ത് വെച്ചാണ് അജ്ഞാതർ പീറിനെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ റാവൽകോട്ടിൽ അബു കാസിം കാശ്മീരി, നസീമാബാദിലെ ഖാരിഖുർ ഷെഹസാദ് എന്നീ ലഷ്കർ ഇ തൊയ്ബ ഭീകരരും കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നിരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പാക് ചാരസംഘടനയായ I S ഐയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. I S I കയ്യാളായി പ്രവർത്തിക്കുന്ന ഭീകരരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പാക് രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉളവാക്കാൻ സാധ്യതയുള്ളതാണ് ലഷ്കർ ഇ തൊയ്ബ നേതാക്കളുടെ കൊലപാതകങ്ങൾ അത്രയും. ഈ വാർത്തകൾ കേൾക്കുന്ന ഏതൊരു ദേശസ്നേഹിക്കും ഈ വാർത്തകൾ ആശ്വാസകരമാണ്. കാരണം അധർമ്മവും അക്രമവും ഭീകരവാദവും തീവ്രവാദവും മറ്റുള്ളവരെ ഉന്മൂലനം ചെയ്യാനുള്ള ത്വരയും കൊണ്ട് നടക്കുന്ന ഏതൊരു രാജ്യത്തും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. ഏതൊരു തീവ്രവാദി നേതാവിന്റെയും അന്ത്യം ഇങ്ങനെ തന്നെയായിരിക്കും. കാരണം അപരനെ ഇല്ലാതാക്കുക എന്ന ടെൻഡൻസി രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആളുകൾ അവരും നന്നാകില്ല, മറ്റുള്ളവരെ നന്നാക്കാൻ നന്നാകാൻ അവരെ അനുവദിക്കുകയുമില്ല. ഇംഗ്ലീഷ് എഴുത്തുകാരനായ ഫ്രെഡറിക് ഫോർസിത്തിന്റെ ഒരു പ്രശസ്ത നോവലിന്റെ പേരാണ് the kill list. British ചാര സംഘടനയായ എം ഐ ഫൈവിൽ ജോലി ചെയ്തിരുന്ന ഫ്രെഡറിക് ഫ്രെഡറിക് ഫോർസിത്ത് തന്റെ ജോലിക്കിടയിലുണ്ടായ അനുഭവങ്ങളാണ് ഈ നോവലിന് പശ്ചാത്തലമാക്കിയിട്ടുള്ളത്. ബ്രിട്ടീഷ് ചാര സംഘടനയ്ക്കു മാത്രമല്ല, മറ്റ് പ്രമുഖ ഇന്റലിജൻസ് സംഘടനകൾക്കും ഇങ്ങനെയൊരു ലിസ്റ്റ് ഉണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തീവ്രവാദികളുടെ ഒരു പട്ടികയുണ്ടാക്കി അതീവ രഹസ്യമായി യാതൊരു തെളിവുകളുമില്ലാതെ അവരെ ഇല്ലായ്മ ചെയ്യുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് ചില വിദേശ രാജ്യങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമായിരുന്നു. അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെയൊക്കെ ഇത്തരം വീരകഥകൾ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. യു എസ് ഗവൺമെന്റിന്റെ ഉന്നത തലങ്ങളിൽ പ്രസിഡന്റ് തന്നെ അംഗീകരിച്ച ഒരു കിൽ ലിസ്റ്റ് ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യു എസിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കപ്പെടുന്നവരുടെ പേരുകളാണ് ഈ പട്ടികയിലുള്ളത്. വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന്റെ മുഖ്യ സൂത്രധാരനായ ഒസാമ ബിൻ ലാദനെ കൊന്ന് കടലിലെറിഞ്ഞതുപോലെ ഈ പട്ടികയിലുള്ള ഓരോരുത്തരെയായി അവർ വേട്ടയാടി പിടിച്ചില്ലാതാക്കുന്നു. ഈ കൊലപാതകങ്ങൾക്കായി പല രീതികൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഡ്രോണുകളിൽ നിന്ന് തൊടുത്തുവിടുന്ന മിസൈലുകൾ മുതൽ കൊലയാളി നേരിട്ടെത്തി വെടിവെക്കുകയോ വിഷം നൽകുകയോ അമിത അളവിൽ മയക്കുമരുന്ന് നൽകുകയോ ചെയ്ത് തുടങ്ങിയ പല രീതികളും ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. യു എസ്, ബ്രിട്ടൻ, ഇസ്രായേൽ എന്നിവരൊക്കെ ചെയ്തു വരുന്നിരുന്ന ഈ രഹസ്യ ഭീകരതയുടെ ഒരു പുതിയ ഇന്ത്യൻ പതിപ്പ് ഈയിടെയായി മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഭീകരർ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് വെച്ച് ഒരു അജ്ഞാത കൊലയാളിയാൽ കൊല്ലപ്പെടുന്നു.
പാകിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെടുന്ന കാശ്മീർ ഭീകരർ, ലണ്ടനിലും കാനഡയിലും ഒക്കെ വെച്ച് കൊല്ലപ്പെടുന്ന ഖലിസ്ഥാനി തീവ്രവാദികൾ, അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ വെച്ച് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഇന്ത്യയുടെ ശത്രുക്കളുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. പലതും വളരെ സ്വാഭാവികമായി തോന്നുന്ന മരണങ്ങളാണ്. ചിലരൊക്കെ സ്വന്തം സംഘടനയിലെ എതിരാളികളാലാണ് കൊല്ലപ്പെടുന്നത്. ഒറ്റനോട്ടത്തിൽ സ്വാഭാവികമായ വാർത്തകളാണെങ്കിലും ഇന്ത്യക്ക് ഇത് ആശ്വാസകരമാണ്. കാശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ഭീകരരിൽ നാല് പേരെയാണ് അജ്ഞാതർ പാകിസ്ഥാനിൽ വെച്ച് വെടിവെച്ചു കൊന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹൈജാക്ക് ചെയ്ത ഭീകരരിൽ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കറാച്ചിയിൽ അജ്ഞാതന്റെ വെടിയേറ്റു മരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഒരു ഹിസ്ബുൽ മുജാഹിദീനായ ഒരു ഭീകരൻ അജ്ഞാതന്റെ വെടിയേറ്റു മരിച്ചു. ഇതും പാകിസ്ഥാനിൽ തന്നെയാണ്. ഈ വർഷം ജനുവരിയിൽ പാക് ചാര സംഘടനയായ I S ഐയുടെ രണ്ട് ഏജന്റുമാർ അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചു. ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് മേധാവിയായ പരംജിത് സിംഗ് പഞ്ച്വാർ കഴിഞ്ഞ മെയ് ഏഴാം തീയതിയാണ് ലാഹോറിൽ വെച്ച് അജ്ഞാതന്റെ വെടിയേറ്റു മരിക്കുന്നത്. യു കെയിൽ ഇന്ത്യൻ പതാക വലിച്ചെറിഞ്ഞ ഖലിസ്ഥാൻ പതാക ഉയർത്താൻ ശ്രമിച്ച അവതാർ സിംഗ് കണ്ട ലണ്ടനിലെ ആശുപത്രിയിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചു. ജൂൺ ഇരുപതിനാണ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് മേധാവിയായ ഹർദീപ് സിംഗ് നിജ്ജാർ കാനഡയിലെ സറയിലെ ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ അജ്ഞാതരുടെ വെടിയേറ്റു മരിക്കുന്നത്. എൻ ഐ എ തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലയിടുകയും ചെയ്ത ഹർദീപ് സിംഗ് നിജ്ജാർ ഒന്നര മാസത്തിനിടെ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ഖലിസ്ഥാനി ഭീകരനാണ്. ഈ കൊലപാതകങ്ങൾ നടത്തിയത് ആരാണെന്ന് ആർക്കും അറിയില്ല. ഒരു കേസിലും പ്രതികളെ ഇതുവരെയും പിടികൂടാനും സാധിച്ചിട്ടില്ല. അതിനർത്ഥം തികച്ചും പ്രൊഫഷണൽ പരിശീലനം ലഭിച്ച ആളുകളാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്ന് തന്നെയാണ്. നടത്തേണ്ട കാര്യം ചെയ്താലുടൻ രക്ഷപ്പെടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉള്ളവരാണ് ഇത് ചെയ്തത്. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചൊല്ല് ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ. ഇന്ത്യൻ ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് ആണ് ഈ അജ്ഞാതർക്ക് പിന്നിലെന്ന് പ്രതിരോധ നിരീക്ഷകരുടെ അഭിപ്രായം പുറത്തു വരുന്നുണ്ട്. യു പി എ ഭരണകാലത്ത് മുംബൈ ആക്രമണം നടത്തിയ പാകിസ്ഥാനെതിരെ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഇന്ത്യ തിരിച്ചടിച്ചിട്ടില്ല. അതിർത്തിയിൽ സൈന്യം സജ്ജമായിരുന്നിട്ട് പോലും ഒന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തതെന്ന് ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിലെ സുരക്ഷാ വിദഗ്ധർ അന്ന് ഇന്ത്യയോട് ചോദിച്ചു. അവർ അത്ഭുതപ്പെടുകയും ചെയ്തു. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് സമാനമായി ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ലേ എന്നായിരുന്നു അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന പ്രണബ് മുഖർജിയോട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. എന്നാൽ ഇന്ത്യയിലെയും ഇസ്രായേലിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്നും അത്തരമൊരു ആക്രമണത്തിന് ഇന്ത്യ തയ്യാറല്ലെന്നുമായിരുന്നു ഇന്ത്യയുടെ മറുപടി. അതിനുശേഷം ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ വ്യക്തമായ പ്ലാൻ തയ്യാറായിരുന്നിട്ടും അവസാന നിമിഷം ഉന്നതങ്ങളിൽ നിന്നും വന്ന ഫോൺ കോൾ മൂലം പദ്ധതി ഉപേക്ഷിക്കേണ്ടതായി വന്നതും ഇന്ത്യയുടെ ചരിത്രങ്ങളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ചരിത്ര സംഭവങ്ങളാണ്. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വഷളാകുമെന്നായിരുന്നു അന്നതിന് കാരണമായി പറഞ്ഞിരുന്നത്. എന്നാൽ ആ ഇന്ത്യയിൽ നിന്നും നിലവിലെ ഇന്ത്യ ബഹുദൂരം മുന്നേറി കഴിഞ്ഞിരിക്കുന്നു.
പുതിയ ഇന്ത്യയുടെ ഉദാഹരണമാണ് ഈ അജ്ഞാത കൊലയാളിയും അവർ നടത്തുന്ന ഉന്മൂലനങ്ങളും. ഒരു വിദേശ രാജ്യത്ത് പോയി ശത്രുവിനെ വധിച്ച് തിരിച്ചു വരിക എന്നുള്ളത് ഏറെ ദുഷ്കരമായ ഒരു കാര്യമാണ്. പ്രവർത്തന രീതികൾ ഇതിനെല്ലാം വളരെ വ്യത്യസ്തമാണ്. വധിക്കപ്പെടേണ്ടുന്ന വ്യക്തിയുടെ എല്ലാ ശീലങ്ങളും പ്രത്യേകം നിരീക്ഷിക്കേണ്ടതുണ്ട്. അയാൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള അയാളുടെ ശീലങ്ങൾ ദിവസങ്ങളോളം നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും കൃത്യം നടപ്പാക്കുക. ഈ കൃത്യം നടത്തുന്നത് ഒരു വിദേശ രാജ്യത്തായതുകൊണ്ട് ആയുധങ്ങൾ പോലെയുള്ളവ ആ രാജ്യത്ത് നിന്ന് തന്നെ സംഘടിപ്പിക്കേണ്ടുന്നതായ ആവശ്യകതയുണ്ട്. കൃത്യം നടത്തുന്നതിനായി എത്തുന്ന അജ്ഞാതർ മറ്റു ചില വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യാജ പാസ്പോർട്ടിലെത്തി കൊലപാതകം നടത്തിയ ശേഷം പോലീസ് അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാജ്യം വിടുകയാണ് ചെയ്യാറുള്ളത്. ഖലിസ്ഥാനി കമാൻഡോ ഫോഴ്സ് മേധാവിയായ പരംജിത് സിംഗ് പഞ്ച്വാർ മെയ് ആറാം തീയതി ലാഹോറിലെ സൺഫ്ലവർ സൊസൈറ്റിയിൽ രാവിലെ പതിവ് നടത്തത്തിനായി ഇറങ്ങിയപ്പോഴാണ് ബൈക്കിലെത്തി രണ്ട് തോക്കുധാരികൾ വെടിവെക്കുന്നത്. കൃത്യം നടത്തിയ ശേഷം ഉടൻ തന്നെ കൊലയാളികൾ രക്ഷപ്പെടുകയാണ്. പിന്നീട് അവരെ ആരും തന്നെ കണ്ടിട്ടുമില്ല. പഞ്ചാബിലെ ഖലിസ്ഥാനിവാദിയായ അമൃത് അമൃത്പാൽ സിംഗ് അറസ്റ്റ് ചെയ്തത് അസമിലെ ജയിലിലേക്ക് അയച്ച ശേഷമായിരുന്നു അയാളെ അറസ്റ്റ് ചെയ്തത്. ദുരൂഹമായ അടുത്ത സംഭവം നടന്നതും അങ്ങനെ തന്നെയാണ്. ലണ്ടനിലെ അവതാർ സിംഗ് കണ്ഠനായിരുന്നു അമൃതപാൽ സിംഗിന്റെ വലം കൈ. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ലണ്ടനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന അമൃതപാൽ സിംഗ് മരിച്ചത് അർബുദം മൂലമല്ലെന്നും വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ടാണെന്നും ബന്ധുക്കൾ പറഞ്ഞു. പക്ഷേ യാതൊരു തെളിവുകളോ സാക്ഷികളോ ഒന്നും തന്നെയില്ല. അടുത്തയാൾ ഹാപ്പി പി എച്ച് ഡി എന്നറിയപ്പെടുന്ന ഖലിസ്ഥാൻ ഭീകര നേതാവായ ഹർമീത് സിംഗ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ലാഹോറിലെ ഗുരുദ്വാരയ്ക്ക് സമീപമാണ് ഇയാൾ വെടിയേറ്റു മരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഹർമീത് ഖലിസ്ഥാനി ഭീകരരുടെ പരിശീലകനായിരുന്നു. നാർക്കോ ഭീകരവാദത്തിൽ വിദഗ്ധനായിരുന്ന ഇയാൾ മയക്കുമരുന്ന് കടത്തി അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി വരികയായിരുന്നു. കാനഡയിലെ ഗുരുദ്വാരയ്ക്ക് മുന്നിൽ പാർക്കിംഗ് സ്ഥലത്ത് വെച്ച് അജ്ഞാതരുടെ ടൈഗർ ഫോഴ്സ് മേധാവി ഹർദീപ് സിംഗ് നിജ്ജാർ കൊല്ലപ്പെടുകയാണ്. ഈ കൊലപാതകത്തിന്റെ പിറ്റേ ദിവസമാണ് റോയുടെ പുതിയ മേധാവിയായി രവി സിൻഹ നിയമിതനാകുന്നത്. അതുവരെ റോയിലെ ഓപ്പറേഷൻസ് മേധാവിയായിരുന്ന ഛത്തീസ്ഗഡ് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് I P S batch ഓഫീസറായ രവി സിൻഹ നാല് വർഷമായി റോയുടെ തലവനായിരുന്ന ഗുമന്ത് കുമാർ ഗോയലിൽ നിന്നുമാണ് രവി സിൻഹ സ്ഥാനമേറ്റെടുക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതിന് ശേഷം ഖലിസ്ഥാനി തീവ്രവാദികളടക്കമുള്ള പല ഇന്ത്യ വിരുദ്ധരും ഒളിവിൽ പോയിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ പോരാട്ടത്തെ വിദേശ രാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയാൽ പഴയ അവസ്ഥയിലല്ല, ഉടനടി തിരിച്ചടി ലഭിക്കുമെന്ന് പാകിസ്ഥാനും കാനഡയ്ക്കും മനസ്സിലായി. സർജിക്കൽ സ്ട്രൈക്കും ബാലാക്കോട്ടിലെ വ്യോമാക്രമണവും ശക്തമായ മേൽക്കൈയാണ് ഇന്ത്യക്ക് സമ്മാനിച്ചിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ടിറങ്ങി ഉറി സിനിമയിലൂടെ പ്രശസ്തമായ ആ വാചകം വീണ്ടും ശ്രദ്ധ നേടുകയാണ്. യേ നയാ ഹിന്ദുസ്ഥാൻ ഹേ, ഏ ഘർ മേം ഘുസേഗാ ഭി our മരേ മാരേഗാ ഭി. ഈ രാജ്യത്തിനെതിരെ ആരാണ് വിരലുതിർക്കുന്നതെങ്കിലും ആ വിരലിന്റെ അല്ല കൈയുടെ ആ ഉടമയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ പുതിയ ഭാരതം സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് കാനഡയിലെ ട്രൂഡോ സമചിത്തതയോടെ സമവായത്തിന് തയ്യാറായതും രഹസ്യമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക്, ഒരു രഹസ്യ ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് എന്നറിയിച്ചതും. ഇന്ത്യയെ പിണക്കി മുന്നോട്ട് പോകുക എന്നത് ദുർഘടം പിടിച്ച കാര്യമാണ് എന്ന് ഇതിനോടകം തന്നെ ജസ്റ്റിൻ ട്രൂഡോ മനസ്സിലാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചൈനയ്ക്കും അമേരിക്കയും ഇതിനു മുമ്പ് തന്നെ കാര്യങ്ങൾ അറിയാം. നന്ദി.